ഇന്ന് മുച്ചാലിമൊന്നും തുന്നില്ല അല്ലാത്തവരും തുന്നില്ല സൂചി നൂലക്കൊപ്പൊ കച്ചവടം നടക്കണ്ടോന്നുവാഹോ അല്ലെ അപ്പോഴേക്കും വലിച്ചെറിയല്ലേ കഴിഞ്ഞു ഒരു കല്യാണത്തിന് പോയ പിന്നെ കഴിഞ്ഞു സുഹാനി തുന്നിയിരുന്നു എന്നാ ആ സുന്നത്ത് കിട്ടാണെങ്കിലും തുന്നലൊക്കെ ഒന്ന് അറിയണത് നല്ലതാ ഹീബിന്റെ ചെരുപ്പിന് മുടഞ്ഞെടുക്കുമായിരുന്നു ും ആണുങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന പണിയൊക്കെ വീട്ടിൽ ചെയ്യാറുണ്ടായിരുന്നു അഭിഭായങ്ങളെ പറ്റി പറഞ്ഞു ബക്കറ്റ് നന്നാക്കുമായിരുന്നു വെള്ളം കോരുന്ന ബക്കറ്റ് നിങ്ങൾ നന്നാക്കി കൊടുക്കും വസ്ത്രം ഹബീബ് ഇപ്പോഴും പാൻസും ഷർട്ടും സ്വന്തമായിട്ട് തിരുമ്പി എടുക്കുന്ന അലക്കിയെടുക്കുന്ന പതിനഞ്ചു വയസ്സിന് മുകളിലുള്ള ചെറുപ്പക്കാരക്കൊന്ന് കൈപൊക്കിയാട്ടെ എന്റെ വേനുമുപ്പ ഞാൻ തന്നെയാണ് അല്ല എന്തല്ലേ കുറച്ചെങ്കിലും ഉണ്ട് ഒരു ശതമാനത്തെ താഴെയാണെന്ന് അർത്ഥം ഈ ഒരുമിച്ചു കൂടിയതിന്റെ ബർക്കത്ത് ചെയ്യട്ടെ ഒന്ന് സ്വന്തമായിട്ട് അലക്കി നോക്കി അതൊക്കെ ഒരു അഹങ്കാരം ഇല്ലാതാവാൻ നല്ലതാണ് കൽവിലേ ഒരു അഹങ്കാരം എന്താ ഉമ്മ കണ്ടിട്ടില്ലേ കറ പോയിട്ടില്ലല്ലോ ഇത് അലക്കെടുത്ത ബുദ്ധിമുട്ടോ അറിഞ്ഞോ ഇത് ഉണക്കാൻ പെട്ട അവൻ അറിഞ്ഞിട്ടുണ്ടോ ഏർ ഇസ്തിരിട്ട് ചുളിവ് നേർന്നിട്ടില്ലല്ലോ ഉമ്മന്റെ നേർക്ക് ഭാര്യന്റെ നേർക്ക് ആ കരണ്ട് പോയതും വന്നതും അറിഞ്ഞോ അതിന്റെ ഇടക്ക് കുട്ടിയേക്ക് ഭക്ഷണം ഉണ്ടായി കൊടുത്തത് അറിഞ്ഞോ അതിന്റെ ഇടക്ക് ഉമ്മ അവിടെ ബെഡിൽ ബെഡ്റുഡിനായി കിടക്കുന്ന ഉമ്മയുടെ വിസർജ്യം നന്നാക്കിയത് അറിഞ്ഞോ അതൊന്നും അവരറിയേണ്ട കാര്യമില്ലല്ലോ സ്വന്തമായിട്ട് ഇതൊക്കെ ചെയ്ത് പഠിപ്പിക്കുക മുത്തിനെ വിസുല്ല ഇന്നത്തെ ചെറുപ്പക്കാർക്ക് ആവശ്യമാണ് ഇതൊരു തർബ്യത്തിന്റെ ഭാഗമാണ്